ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്ര. മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ തുടരുകയാണ്. അഞ്ചാം നാളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം കരയരുത്. കരയരുത്. മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ വിചാരങ്ങളിൽ പ്രധാനമായിട്ടും വരേണ്ട ഒരു ചിന്തയാണ് കരയരുത്. കാരണം കർത്താവ് തമ്പുരാൻ നമ്മളോട് പറയുന്ന വാക്കാണ് അത്. പ്രത്യേകിച്ച് ഈ ബാലിക മരിച്ചിട്ട് അവളെ ഉയർപ്പിക്കാനായി കർത്താവ് ചൊല്ലുന്ന ഒരു രംഗമില്ലേ, ചെല്ലുന്ന രംഗത്ത് ഇവരുടെ വിലാപം കണ്ടിട്ട് കർത്താവ് പറയുന്നതാണ്, കരയാതിരിക്കുക, ബാലിക മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്, വിലപിക്കരുത്. ശരിക്കും ഇന്നത്തെ ഈ ടോപ്പിക് ഉണ്ടല്ലോ, ഇത് ഇതൊരു സമഗ്രമായ ഒരു കൈകാര്യം ചെയ്യലൊന്നും ആയില്ല ആകില്ല. എന്നാലും ചെറുതായിട്ട് നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്, നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. ഒത്തിരി പേരുണ്ട് ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അല്ലേ? മരണത്തിൽ, പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ ഇപ്പോഴും സങ്കടത്തിലും കഥനത്തിലുമായിരിക്കുന്ന ഒത്തിരി പേരില്ലേ? അവരെയൊക്കെ നോക്കിയിട്ട് കർത്താവ് പറയുന്ന വാക്കാണ് കരയരുത്. ശരിക്കും ആദ്യം പെട്ടെന്നൊരു ദേഹവിയോഗം ഉണ്ടാകുമ്പോൾ ആ നാളുകളിൽ ഒരു വിലാപം, ഒരു കണ്ണീര് മനസ്സിലാക്കാം. പക്ഷെ എല്ലാ കാലത്തും തുടരാൻ പാടുണ്ടോ? നമ്മൾ വീണ്ടും ജീവിതത്തിൻ്റെ ക്രമത്തിലേക്ക് തിരികെ വരണ്ടേ? യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിതത്തെ സമീപിക്കണ്ടേ? പ്രത്യാശയോടെ നോക്കി പാർക്കണ്ടേ? എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടുമെന്നുള്ള പ്രത്യാശയോടെ ജീവിതത്തെ സമീപിക്കണ്ടേ? ഇതാവശ്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ചിന്ത കരയരുത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈശോ കരയരുത് എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ ധ്യാനത്തിലും നമ്മുടെ പ്രാർത്ഥനാ ഗീതങ്ങളിൽ നമ്മൾ കണ്ടെത്തുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ട് കരയരുത്. ഒന്നാമത്തെ കാരണം പറയുന്നത്, ഞാനാണ് ജീവൻ, അതുകൊണ്ട് കരയരുത്. ഞാനാണ് ജീവൻ, അതുകൊണ്ട് കരയരുത്. കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കർത്താവ് പറയുന്നില്ലേ, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, അതുകൊണ്ട് എൻ്റെ അധികാരത്തിലാണ് മരണവും നിൽക്കുന്നത്, അതുകൊണ്ട് കരയരുത്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചില്ലേ, മൃതസംസ്കാര ശുശ്രൂഷയിൽ പ്രബോധന ഗാനം. അവിടെ വീട്ടിൽ നമ്മൾ ഈ ശുശ്രൂഷ നടക്കുമ്പോൾ പ്രബോധന ഗാനം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ടും രണ്ടാണ്. സ്ത്രീകൾക്കുള്ള പ്രബോധന ഗാനത്തിൽ നമ്മൾ പാടുന്നത്, അന്നൊരു ദിവസം ബേസനിയായിൽ സോദരിമാരാം മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു എന്ന് പാടി തുടങ്ങുന്ന ആ പ്രബോധന ടീച്ചിങ് സോങ്, പ്രബോധന ഗാനത്തിൻ്റെ അവസാന പാദത്തിൽ നമ്മൾ പാടുന്നത് ഇങ്ങനെയാണ്: ജീവനുമുയിരും ഞാനാകുന്നു, കരയരുദേവം കരുണയോടന്തികമാർന്നഖിലേശൻ ശാന്തി പൊഴിഞ്ഞു. ജീവനും ഉയിരും ഞാനാകുന്നു, ഞാൻ ജീവനായതുകൊണ്ട് നീ കരയാതിരിക്കുക. അതുകൊണ്ട് നമ്മുടെ മരണത്തിൽ തീർച്ചയായിട്ടും സങ്കടത്തിന് നേരമാണെങ്കിലും ആ വിലാപം ഒത്തിരി അങ്ങ് നീണ്ടു പോകരുത്. കാരണം നമ്മുടെ കർത്താവ് തമ്പുരാൻ ജീവിക്കുന്ന ദൈവമാണ്, അവൻ ജീവിക്കുന്നവരുടെ ദൈവമാണ്. ആ വിചാരം എപ്പോഴും ഉണ്ടാകണം. രണ്ടാമത്തത്, കരയരുത്. എന്താ കാരണം എന്നറിയാമോ? ഞാൻ ജീവൻ നൽകുന്നു. കരയരുത്, കാരണം ഞാൻ ജീവനാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഞാൻ ജീവൻ നൽകുന്നവനാണ്. അത് നമുക്ക് കാണാൻ പറ്റുന്നത് മൃതസംസ്കാര ശുശ്രൂഷയിൽ തന്നെ ദേവാലയത്തിൽ എത്തിക്കഴിയുമ്പോൾ അണയുന്നീശോ മൃതരാമഖിലർക്കും, അതാ പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യുന്നത്. കാരണം ദേവാലയത്തിലേക്ക് മൃതശരീരം കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാടുന്ന ആദ്യത്തെ പാട്ട് അതാണ്. ആ പാദം, അത് ആ ഗീതം പാടി പാടി വരുമ്പോൾ പിന്നെ നമ്മൾ പാടുന്നൊരു കാര്യം ഇങ്ങനെയാണ്: പ്രിയരെ നിങ്ങൾ കരയരുതഖിലേശൻ പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ. കരയാതിരിക്കെ. എന്താ കാര്യം? പുനരുത്ഥാനം നൽകാൻ കർത്താവ് തമ്പുരാൻ വീണ്ടും വരും. ആ വിചാരത്തോടെ വിലാപം നിർത്തണം. ഇനിയുമുണ്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്നത് മൃതസംസ്കാര ശുശ്രൂഷയിൽ അടുത്ത പ്രബോധന ഗാനത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ച ഭാഗമാണ്. സെമിത്തേരിയിൽ വെച്ചൊരു പ്രബോധന ഗാനമുണ്ടല്ലോ, ഈ പഠിപ്പീരിൻ്റെ ഗാനമുണ്ട്. ആ ഗാനത്തിൻ്റെ അവസാന പാദം, മൃതിയോർത്തിനി നിങ്ങൾ കഥനം തുടരാതെ, മരണമോർത്ത് ഇനി നിങ്ങൾ കരയാതിരിക്കുക. മൃതിയോർത്തിനി നിങ്ങൾ കഥനം തുടരാതെ രക്ഷാവചനങ്ങൾ കേട്ടു നടന്നിടുവിൻ, പുനരുത്ഥാനം വരുമല്ലോ മരണമുറക്കം താൻ. ഇന്നലെ മരണമുറക്കം ധ്യാനിച്ചപ്പോൾ ഈ ഈ ഗീതം നമ്മൾ ധ്യാനിച്ചതാണ്. ഇതാണ് കാരണം, പുനരുത്ഥാനം വരും, അതുകൊണ്ട് മൃതിയോർത്ത് ഇനി നിങ്ങൾ കഥനം തുടരരുതേ എന്ന്. പ്രിയമുള്ളവരെ, ഇന്നത്തെ പുറപ്പാട്, the final ജേർണിയുടെ ഈ എപ്പിസോഡ്, ചില മരണങ്ങളിൽ ഇപ്പോഴും ഇങ്ങനെ ഉലഞ്ഞു നിൽക്കുന്നവരുണ്ട്, ഇതുവരെ ജീവിത ക്രമത്തിലേക്കാകാത്തവർ. നിങ്ങൾക്കുള്ള ദൂതാണ് ഇന്നത്തെ ഈ പുറപ്പാട് എന്നോർക്കണേ. കരയരുത്. കാരണം എന്താ? ഒന്ന്, കർത്താവ് ജീവനാണ്. രണ്ട്, അവൻ ജീവൻ നൽകുന്നവനാണ്. അതുകൊണ്ട് നമുക്ക് കരയാതിരിക്കാം, കർത്താവിൽ ആശ്രയം വയ്ക്കാം. മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനായവനിൽ നമുക്ക് പ്രത്യാശ വയ്ക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.